പാലക്കാടിന്റെ മനസ്സ് കവർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അട്ടിമറിക്ക് സ്കോപ്പില്ലാത്ത ചേലക്കര, ഒപ്പം വയനാടും.
ഇന്ന് കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും സുപ്രധാന വിജയം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയ വിജയമാണ്. ഒപ്പം ചേലക്കരയിൽ you are പ്രദീപിന്റെ മിന്നുന്ന വിജയം. ആ രീതിയിൽ ഒപ്പം പ്രിയങ്ക ഗാന്ധിയുടെ വിജയവും പ്രതീക്ഷിച്ചതുപോലെ തന്നെ വന്നു. എങ്കിലും കേരള രാഷ്ട്രീയം ഏറെ ശ്രദ്ധിച്ചത് പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയമാണ്. അതായത് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത് തൃക്കാക്കര മോഡൽ ഒരിക്കൽ കൂടി വിജയകരമായി പുതുപ്പള്ളിയിലും ജയിപ്പിച്ച മോഡൽ ഒരിക്കൽ കൂടി വിജയകരമായി വി ഡി സതീശനും ഷാഫി പറമ്പിലും കൂട്ടരും പാലക്കാടും നടപ്പാക്കി വിജയം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
തൃക്കാക്കരയിലും ഒപ്പം പുതുപ്പള്ളിയിലെയും ഒരു അവസ്ഥ അല്ലായിരുന്നു പാലക്കാട്.
പാലക്കാട്
അവിടെ രണ്ടും ഒരു ഈസി വിജയത്തിന്റെ ട്രെൻഡ് തുടക്കം മുതലുണ്ടായിരുന്നു. പക്ഷേ പാലക്കാട്ടേക്ക് വരുമ്പോൾ ഇവിടെ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന ആശങ്ക ഏറ്റവും അവസാനം വോട്ടിംഗ് ശതമാനം മൊത്തത്തിൽ കുറഞ്ഞപ്പോൾ അത് തങ്ങളുടെ വിജയത്തെ ബാധിക്കുമോ എന്ന ചിന്തയിലേക്ക് വരെ യു ഡി എഫ് എത്തിയ ഒരു കാഴ്ച കാണുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടം ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ എം എൽ എ എന്ന മൂന്ന് ഇംഗ്ലീഷ് അക്ഷരം കൂടി വെക്കുന്നു. അദ്ദേഹം ഏറ്റവും കൂടുതൽ നിയമസഭയുടെ പുറത്തേക്ക് അല്ലെങ്കിൽ നിയമസഭാ പരിസരത്ത് വന്നിരിക്കുന്നത് സമരങ്ങൾ കൊണ്ടായിരിക്കും. ജലപീരങ്കിയും ടിയർ ഗ്യാസും അല്ലെങ്കിൽ ലാത്തിയടിയും കൊണ്ട് പോകുന്ന രാഹുൽ മാങ്കൂട്ടം. എനിക്ക് തോന്നുന്നു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് ജയിലിൽ നിന്ന് നിയമസഭയുടെ മുമ്പിൽ വെച്ച് ജയിലിലേക്ക് പോയ രാഹുൽ മാങ്കൂട്ടം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിൻ്റെ പിറ്റേ ദിവസമാണ് പാലാക്കട്ടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസിന്റെ രണ്ടാം നിരയിലെ ഒരു നേതാവ് കൂടി നിയമസഭയ്ക്കകത്ത് ഉദിച്ചുയരുന്ന ഒരു കാഴ്ച. കാരണം കോൺഗ്രസിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിയമസഭയ്ക്കകത്ത് ബലമുള്ളത് രണ്ടാം നിരയാണ്. അൻവർ സാദത്തും റോജി എം ജോണും പി സി വിഷ്ണുനാഥും ടി സിദ്ദീഖുമൊക്കെ പോലുള്ള, പിന്നീട് മുസ്ലിം ലീഗിന്റെ നജീബ് കാന്തപുരവും എ കെ അഷ്റഫും ഒക്കെ പോലുള്ള ഒരു യുവനരയുടെ ശ്രേണിയിലേക്ക് ഒരു പക്ഷേ
ഭരണപക്ഷത്തെ ആക്രമിക്കുന്ന നിര.
ആ ഒരുപക്ഷെ ഷാഫി പറമ്പിൽ നിയമ ലോക്സഭയിലേക്ക് പോയതിൻ്റെ ഒരു കുറവ് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ്. ആ കുറവ് നികത്താൻ ഷാഫി പറമ്പിലിൻ്റെ പിൻഗാമിയായി പാലക്കാട് നിന്ന് തന്നെ വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു എന്നതാണ് പാലക്കാടിൻ്റെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം. നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ അവിടെ ബി ജെ പിക്ക് അമ്പേക്കാലിടറി, ഒപ്പം എൽ ഡി എഫിനെ സംബന്ധിച്ച് സരിനെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നതിലൂടെ നേട്ടമുണ്ടാക്കാനും കഴിയില്ല.
നമുക്ക് അതിലേക്ക് വരാം. ചേലക്കര കൂടി നമുക്ക് ഒന്ന് ഒരു ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ചേലക്കര കൂടി സംസാരിച്ചിട്ട് പോകാം. അത് ചേലക്കരയിൽ എല്ലാവരും പ്രതീക്ഷിച്ചത് രമ്യ ഹരിദാസ് ഒരു അട്ടിമറി വിജയം അവിടെ ഉണ്ടാക്കുമെന്നുള്ളതാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ അവിടെ മുന്നൊരുക്കങ്ങൾ പ്രവർത്തനങ്ങളുമായി യു ഡി എഫ് മുന്നോട്ട് വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വിജയം അവിടെ ചേലക്കരയിൽ ഉണ്ടാകും. ഇടത് കോട്ടയായ ചേലക്കര അട്ടിമറിയിലൂടെ രമ്യ ഹരിദാസ് നേടും എന്നുള്ളതായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. കോൺഗ്രസ്സുകാർ എപ്പോൾ പറയുമ്പോഴും ചെറിയൊരു മാർജിനിലെങ്കിലും രമ്യ വിജയിക്കും എന്നുള്ളതായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ അവിടെ ആ ഒരു പണിയെടുത്തതിന്റെ ഫലം ഉണ്ടാക്കാൻ രമ്യക്ക് കഴിഞ്ഞില്ല. പക്ഷേ സാധാരണ കോൺഗ്രസ് അനുകൂലമായി നിൽക്കുന്ന പഴയന്നൂരും കൊണ്ടാഴിയും തിരുവില്വാമലയിലും ഒക്കെ അവർ നേട്ടമുണ്ടാക്കി. അതിനപ്പുറം ഒരു വിജയത്തിലേക്ക് പോകാൻ രമ്യക്ക് കഴിഞ്ഞില്ല. You are പ്രദീപിന്റെ സൗമ്യതയ്ക്കാണ് നാട്ടുകാർ വോട്ട് ചെയ്തത്. എങ്ങനെയാണ് ഈ ചേലക്കരയുടെ ഒരു ഫലത്തെ റഹീസ് വിലയിരുത്തുന്നത്?
ആ യു ഡി എഫ് അവിടെ പണിയെടുത്തതിൻ്റെ റിസൾട്ട് വിജയത്തിൻ്റെ രൂപത്തിൽ കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിൽ കെ രാധാകൃഷ്ണൻ മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിൽ ഭൂരിപക്ഷം ഗണ്യമായി കുറയ്ക്കാൻ കഴിഞ്ഞല്ലോ.
പക്ഷെ അത് കെ രാധാകൃഷ്ണൻ ആയതുകൊണ്ടാണ്, അവരുടെ രാധേട്ടൻ അവരുടെ രാധേട്ടൻ ആയതുകൊണ്ട് കൊടുക്കുന്ന ഒരു വോട്ടാണ്. അത്രയും വോട്ട് you are Pradeep ആദ്യം മത്സരിച്ചപ്പോഴും കിട്ടിയിരുന്നില്ല. You are പ്രദീപിന് അത്രത്തോളം ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഒരിക്കലും സി പി എമ്മോ you are പ്രദീപോ അവകാശപ്പെട്ടിട്ടില്ല. നമുക്ക് അത് കൃത്യമായിട്ടറിയാം. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ചേലക്കരയുടെ എം എൽ എ ചേലക്കരയിൽ നിന്ന് ഉയർന്നു വന്ന രാധേട്ടൻ, അതാണ് അവരുടെ ഒരു വികാരം കെ രാധാകൃഷ്ണനെ കുറിച്ച്. ആ ഒരു വികാരത്തിന്റെ പുറത്താണ് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടിലേക്ക് പോകുന്നത്. അത് അതിനെ വെച്ച് നമുക്ക് you are പ്രദീപിന്റെ വിജയത്തെ കമ്പയർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്.
ആ യു ഡി എഫിനെ സംബന്ധിച്ച് അവർ രമ്യ ഹരിദാസ് പറയുന്നതും കെ സുരേന്ദ്രൻ പറയുന്നതും സ്വാഭാവികമായി അവരുടെ രാഷ്ട്രീയമായ ഒരു മറുപടിയാണ്. അതിനെ ആ അർത്ഥത്തിൽ കണ്ടാലും മതി. പക്ഷേ അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കി വോട്ട് ചേർത്ത് വന്നതിൻ്റെ ഒരു ചെറിയ റിസൾട്ട് അവിടെ ഉണ്ടാക്കി.
അതൊക്കെ ശരി തന്നെയാണ്.
പക്ഷെ അത് വിജയത്തിലേക്ക് എത്തിക്കാനോ വിജയത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാനോ രമ്യ ഹരിദാസിനോ യു ഡി എഫിനോ കഴിഞ്ഞിട്ടില്ല എന്നത് വാസ്തവമാണ്.
ചില റിപ്പോർട്ടുകൾ, അതായത് കെ മുരളീധരൻ നേരത്തെ പറഞ്ഞ ഒരു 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 കാര്യമുണ്ട്. അതായത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നിട്ട് കൂടി അതിനെ വോട്ടാക്കി മാറ്റാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കെ മുരളീധരൻ വിലയിരുത്തിയത്. അതായത് പ്രചാരണ ബോർഡുകളിൽ പിണറായി വിജയന്റെ പടം കുറവായിരുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ വരുന്നു.
കുറവായിരുന്നു എന്നല്ല, ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
പ്രചാരണ ബോർഡുകളില്ലായിരുന്നു, പകരം
സാധാരണഗതിയിൽ സി പി എം ഭരിക്കുന്ന സമയത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരുടെ മുഖ്യമന്ത്രിയുടെ ചിത്രം വെക്കാറുണ്ടായിരുന്നു.
അതിലൂടെ ഭരണവിരുദ്ധ വികാരത്തെ സി പി എം മറികടന്നോ എന്നുള്ള ഒരു സംശയമാണ് ചില യു ഡി എഫ് കേന്ദ്രങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത് തന്ത്രമായിരുന്നു
പക്ഷെ ചേലക്കരയിൽ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ പറ്റും, അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം ചേലക്കര കുറച്ചുകൂടി യു ഡി എഫിന് രാഷ്ട്രീയമായി അവരുടെ വാദങ്ങൾ പറയാൻ സ്പേസ് കിട്ടിയ ഒരു സ്ഥലമാണ്. പാലക്കാട് പോലെയല്ല.
അല്ല.
പാലക്കാട് ഒട്ടും സർക്കാരിനെതിരായ കാര്യങ്ങളൊന്നും പറയാൻ ഭരണവിരുദ്ധ വികാരം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ യു ഡി എഫിനെ സംബന്ധിച്ച് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ചേലക്കരയിലല്ല, അവിടെ വളരെ സൈലന്റായ പ്രവർത്തനം നടന്നിരുന്നു. ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ അതുണ്ടാക്കണമെന്ന് കൽപ്പിച്ചു കൂട്ടിയുള്ള പ്രചാരണ തന്ത്രത്തിലായിരുന്നു യു ഡി എഫ് ഉണ്ടായിരുന്നത്.
പക്ഷെ അതായത് അതായത് എനിക്ക് തോന്നുന്നു റഹീസെ, അത് അവിടെ യു ഡി എഫ് ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എൽ ഡി എഫ് അവിടെ തന്ത്രപരമായി മുന്നോട്ട് വെച്ചത് രമ്യ എം പി ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പോരായ്മകളെക്കുറിച്ചാണ്.
അതുകൊണ്ട്
ഒരുപക്ഷെ അതായിരിക്കാം ജനങ്ങളുടെ മനസ്സിലേക്ക് വന്നത്. ഒപ്പം you are Pradeep M L A ആയിരുന്നപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആളാണ്. ഒപ്പം you are Pradeep മാറിക്കൊടുത്തത് അവരുടെ രാധേട്ടന് വേണ്ടിയാണ്. രാധേട്ടൻ ഒരു തവണ മാറിക്കൊടുത്തത് you are പ്രദീപിന് വേണ്ടിയാണ്. ഈ രാധേട്ടൻ ഫാക്ടർ അത് പോസിറ്റീവായിട്ട് മാറുന്ന ഒരു കാഴ്ചയല്ലേ ഇപ്പോൾ ചേലക്കര കാണുന്നത്? ഈ കെ രാധാകൃഷ്ണന്റെ ഒരു സ്വാധീനം,
സ്വാഭാവികമായിട്ടും കെ രാധാകൃഷ്ണന്റെ ഒരു ഇഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ചേലക്കരയിലുണ്ട് എന്ന കാര്യത്തിൽ ഒരെതിർപ്പുമില്ല. പക്ഷേ അദ്ദേഹം എത്രത്തോളം ലൈവായിരുന്നു എന്ന് ചോദിച്ചാൽ അത്ര ലൈവ് അല്ലായിരുന്നു. ചേലക്കരയിൽ പല പലവട്ടം പ്രചാരണ പ്രവർത്തനങ്ങൾ പല മുന്നണികളുടെയും കണ്ട ആളാണ് ഞാൻ. അവിടെ കെ രാധാകൃഷ്ണൻ എന്ന മുൻ മന്ത്രി അല്ലെങ്കിൽ അവിടുത്തെ സിറ്റിംഗ് എം പി അത്ര ലൈവ് അല്ലായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. സി പി എം അത് സമ്മതിക്കുന്നില്ലെങ്കിൽ പോലും ലൈവ് അല്ലായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ലൈവ് അല്ലാതെ കെ രാധാകൃഷ്ണൻ നിൽക്കുന്ന സമയത്തും അതിനെ മറികടക്കാൻ പറ്റുന്ന ആളുകൾക്കിടയിലുള്ള സംഘടനാ ബലം സി പി എമ്മിനോടുണ്ട്.
സംഘടനാ ബലം,
അടിത്തട്ടിൽ പാർട്ടിയുണ്ട്, ബൂത്ത് തലത്തിൽ ബ്രാഞ്ച് തലത്തിലെല്ലാം എല്ലായിടത്തും പാർട്ടി ശക്തമായ ഒരു സ്ഥലമാണ്.
ഒപ്പം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചേലക്കരയിലെ പാർട്ടിക്ക് ഉണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്.
യെസ്, പാർട്ടി അംഗങ്ങളായ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾ കുറേ അധികമുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് മറ്റു മണ്ഡലങ്ങളിൽ ന്യൂനപക്ഷ വോട്ടിന്റെ ഒരു കൺസോൾട്ടേഷൻ യു ഡി എഫ് അനുകൂലമായി വന്നാലും ഇവിടെ ഉണ്ടായിട്ടില്ല.
ശരി, യെസ്, നമുക്ക് വയനാട്ടിലേക്ക് കൂടി പോയാൽ വയനാട്ടിൽ നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം. അഞ്ച് ലക്ഷത്തിലേക്ക് എത്തുമെന്നാണ് യു ഡി എഫ് പ്രവചിച്ചിരുന്നത്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോഴുള്ള നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപതിലേക്ക് പോലും പ്രിയങ്ക ഗാന്ധിക്ക് ആ ഭൂരിപക്ഷ കണക്കിലെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ കന്നിയംഗം പ്രിയങ്ക പ്രിയങ്കരമാക്കി എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. പക്ഷേ വോട്ട് ചോർച്ചയെക്കുറിച്ച് യു ഡി എഫ് കേന്ദ്രങ്ങൾ ചിലയിടത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. ആ വോട്ട് എങ്ങോട്ടേക്ക് പോയി എന്നുള്ള ചില ചർച്ചകൾ വരുന്നുണ്ട്.
പക്ഷേ യു ഡി എഫ് എനിക്ക് തോന്നുന്നു വോട്ടെടുപ്പിന് മുമ്പാണ് അഞ്ച് ലക്ഷം എന്നൊരു ഫിഗർ യു ഡി എഫ് നേതൃത്വം അവകാശപ്പെട്ടത്.
മുന്നോട്ട് വെച്ചത്
പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ അവർ നാല് ലക്ഷത്തിലേക്കും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ലീഡിലേക്കും എന്നൊക്കെ പറഞ്ഞ് അവർ കുറച്ചിരുന്നു. ഏതാണ്ട് അതിനടുത്തേക്ക് വരാൻ പറ്റിയിട്ടുണ്ട് യു ഡി എഫിന്. യു ഡി എഫിനെ സംബന്ധിച്ച് ഇത്രയും ചെറിയ പോളിംഗ് നടന്നപ്പോൾ ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടുക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് ഗുണകരമായ കാര്യമാണ്. ഒപ്പം ബി ജെ പിയുടെ വോട്ട് ഗണ്യമായി കുറയുന്ന ഒരു കാഴ്ച കാഴ്ചയും നമ്മളവിടെ കാണുന്നുണ്ട്.
ബി ജെ പിയുടെ വോട്ട് എന്ന് പറയുന്നത് ആ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം ഒരു ലക്ഷത്തി ആയിരത്തി നാനൂറ്റി അറുപത്തി എട്ട് വോട്ടിന്റെ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഒപ്പം കോൺഗ്രസും ബി ജെ പിയുമായിട്ടാണെങ്കിൽ അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടിന്റെ വ്യത്യാസമുണ്ട്. എന്തായാലും നവ്യ ഹരിദാസിന് ഒരു രീതിയിലുള്ള സ്വാധീനവും അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷെ ഒരു പുതുമുഖ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവർ പിടിച്ചു നിന്നു എന്നത് ഈ കാണേണ്ടതാണ്.
കെ അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലില് രാഹുൽ ഗാന്ധി മത്സരിച്ച സമയത്ത്, അതായത് ഈ വർഷം രാഹുൽ ഗാന്ധി മത്സരിച്ച സമയത്ത് കെ സുരേന്ദ്രൻ നേടിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടാണ്. ആ രീതിയിൽ പറയുകയാണെങ്കിൽ bjp യുടെ വോട്ട് വലിയ രീതിയിലുള്ള ഒരു ചോർച്ച സംഭവിച്ചു എന്ന് തന്നെ.
പക്ഷെ അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ Thushar Vellappally N D A സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ കിട്ടിയത് എനിക്ക് തോന്നുന്നു എഴുപതിനായിരത്തിന് അടുത്തുള്ള അല്ലെങ്കിൽ അതിന് ചുറ്റുവട്ടത്തുള്ള ഒരു സംഖ്യയാണ്. അത് വെച്ച് നോക്കുമ്പോൾ നവ്യ ഹരിദാസ് വീണ്ടും ലീഡ് കൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ മത്സരിക്കുന്നത് പോലുള്ള രാഷ്ട്രീയ സാഹചര്യമല്ല ഇത്തവണ വയനാട്ടിലുള്ളത് എന്ന് കൂടി നമ്മൾ ഓർക്കണം.
യെസ്, നമ്മൾ അതേസമയം നമ്മൾ ഇപ്പോൾ പാലക്കാട്ടേക്ക് തിരിച്ചു വന്നാൽ പി സരിന്റെ സ്ഥാനാർത്ഥിത്വമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചർച്ചയായത്. ഈ പി സരിന്റെ സ്ഥാനാർത്ഥിത്വം വിജയമായി മാറി എന്നുള്ളതാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. അതിന് അവർ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ യു ഡി എഫ് അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് വോട്ട് അധികം നേടി. ഇത്തവണ അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് വോട്ട് അധികം നേടി. bjp ക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളുടെ കുറവുണ്ടായി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ. അതേസമയം സരിൻ വന്നതോടുകൂടി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ട് കൂടുതൽ നേടി എന്നുള്ളതാണ് എം ബി രാജേഷ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഒപ്പം bjp യും എൽ ഡി എഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വലിയ രീതിയിൽ കുറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറായിട്ട് വോട്ട് രീതി കുറഞ്ഞു, അതായത് വോട്ട് വ്യത്യാസം കുറഞ്ഞു എന്നുള്ളതാണ് എം ബി രാജേഷ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് സരിന്റെ സ്ഥാനാർത്ഥിത്വം ഒരു തരത്തിലും പിഴച്ചില്ല, സരിന്റെ സ്ഥാനാർത്ഥിത്വം നല്ലതായി. ഒരു പാലക്കാട് എന്ന് പറയുന്നത് എൽ ഡി എഫ് വിട്ടുകളയേണ്ട ഒരു മണ്ഡലമല്ല, പോരാട്ടം നടത്തിയാൽ വിജയിച്ചു വരാൻ കഴിയുന്ന മണ്ഡലമാണ് എന്ന് സരിൻ തെളിയിച്ചു എന്നുള്ളതാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെയും എം ബി രാജേഷ് മന്ത്രിയുടെയും അവിടെ പ്രചരണങ്ങൾക്കും തന്ത്രങ്ങൾക്കും നേതൃത്വം നൽകിയ എം ബി രാജേഷ് പറയുന്നത്. എന്താണ്?
പക്ഷേ ലോക്സഭയുമായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് എം ബി രാജേഷ് പറയുന്ന ഒരു വ്യത്യാസമുള്ളത്. പക്ഷെ കഴിഞ്ഞ നിയമസഭയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ്ട് എണ്ണൂറ്റി അറുപത് വോട്ടിന്റെ വ്യത്യാസം മാത്രമേ പി സരിനുള്ളൂ.
അറുപത് വോട്ട് മാത്രമേ ഉള്ളൂ.
അവർ
അതായത് എണ്ണൂറ്റി അറുപത് വോട്ട് സരിൻ അധികം നേടി.
സ്വാഭാവികമായും സരിൻ ഈ ഓളം വെച്ചതിന്റെ ഒരു ഓളം കിട്ടേണ്ടതാണ്. എന്ന് മാത്രമല്ല, ഷാഫി പറമ്പിലിന് കൊടുത്തതുപോലെ എൽ ഡി എഫ് അനുഭാവി അനുഭാവികളുടെ വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അവർ കൊടുത്തിട്ടില്ല. എന്നിട്ടും എണ്ണൂറ്റി അറുപത് വോട്ട് മാത്രമാണ് അവിടെ സരിന് കഴിഞ്ഞ ലോക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പ്രമോദിന് കിട്ടിയതിനേക്കാൾ കിട്ടിയത് എന്ന് പറയുമ്പോൾ അതൊരു വിജയിച്ച തന്ത്രമാണ് എന്ന് പറയാൻ കഴിയില്ല.
അവിടെ അവിടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ നഷ്ടമുണ്ടായത് bjp ക്കാണ്. bjp ക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ അവർക്ക് പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടിന്റെ കുറവാണ് സംഭവിച്ചത്. ഒപ്പം എനിക്ക് തോന്നുന്നു റഹീസുമായിട്ടുള്ള ഇന്റർവ്യൂവിലാണെന്ന് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ് നോട്ടയ്ക്ക് ഇത്തവണ ഒരുപാട് വോട്ട് കിട്ടും. അത് സത്യമായിരിക്കണം. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് നോട്ടയ്ക്ക് കിട്ടിയിരിക്കുക. അതായത് bjp അസംതൃപ്തരായ bjp പ്രവർത്തകർ, രാഹുൽ മാങ്കൂട്ടത്തിനും സരിനും വോട്ട് ചെയ്യാൻ കഴിയാത്ത bjp പ്രവർത്തകർ വോട്ട് ചെയ്തത് നോട്ടയ്ക്കാണ് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് വരേണ്ടി വരും.
രാഹുലിൻ്റെ ആ കാൽക്കുലേഷൻ, നമ്മളോട് രാഹുൽ അത് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ വിചാരിച്ചതാണ്. മറ്റാരും പറയാത്ത ഒരു കാര്യമാണ് രാഹുൽ പുതുതായി പറഞ്ഞത്. അങ്ങനെ ഒരു ചർച്ച ഒരിടത്തും ഇല്ലായിരുന്നു. പക്ഷേ രാഹുലിൻ്റെ ആ കാൽക്കുലേഷൻ ശരിയാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഇതിൽ നമ്മൾ ഈ ശ്രീധരന് കിട്ടിയ വോട്ടും സി കൃഷ്ണകുമാറിന് കിട്ടിയ വോട്ടും താരതമ്യം ചെയ്യുമ്പോൾ പതിനായിരത്തിലധികം വോട്ടിൻ്റെ കുറവുണ്ട് എന്ന് പറയുമ്പോൾ അവിടെയുള്ളൊരു ഫാക്ടർ ഏതാണ്ട് ഏഴായിരത്തഞ്ഞൂറോളം വോട്ട് നിഷ്പക്ഷ വോട്ട് ഈ ശ്രീധരന് കിട്ടി എന്നതായിരുന്നു ഒരു വിലയിരുത്തൽ ഉണ്ടായിരുന്നത്.
വ്യത്യാസം.
അതേതാണ്ട് ശരിവെക്കുന്ന തരത്തിൽ ആ ഏഴായിരത്തഞ്ഞൂറ് വോട്ട്,
അതായത് ഈ ശ്രീധരൻ ഒരു വോട്ടായിരുന്നു. ഈ ശ്രീധരൻ എന്ന് പറയുന്ന ബ്രാൻഡിന് കിട്ടിയ വോട്ട്
യെസ്, ആ ടെക്നോക്രാറ്റിക് ആ ഈ ഈ ശ്രീധരൻ എന്ന ടെക്നോക്രാറ്റിന് പാലക്കാട്ട് നഗരത്തിലുള്ളവർ കൊടുത്ത വോട്ട് സി കൃഷ്ണകുമാറിന് കൊടുത്തില്ല. ബാക്കി വരുന്ന ഏതാണ്ട് ആ ഏഴായിരത്തി അഞ്ഞൂറ് വിട്ട് കഴിഞ്ഞാലുള്ള ഒരു രണ്ടായിരത്തി എണ്ണൂറൊക്കെ വരുന്ന വോട്ട് കൃത്യമായി പാർട്ടിക്കുള്ളിലെ അടിവലികളുടെ തന്ത്രങ്ങളിൽ പോയതാണ്. ഞാൻ മനസ്സിലാക്കുന്നു അവിടെ ശോഭാ സുരേന്ദ്രൻ പക്ഷം പ്രത്യക്ഷത്തിൽ പ്രചാരണ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നെങ്കിൽ പോലും വോട്ട് കൊടുത്തിട്ടില്ല, വോട്ട് സി കൃഷ്ണകുമാറിന് കൊടുത്തിട്ടില്ല.
മാനസികമായി അവരില്ലായിരുന്നു.
എന്താണേലും പാലക്കാട് ഒരു ആയിരത്തഞ്ഞൂറ്
ഒപ്പം ഒപ്പം സന്ദീപ് വാര്യറിന്റെ ഒരു കൂടുമാറ്റം എല്ലാം സി കൃഷ്ണകുമാറിന് വോട്ട് കുറച്ചു എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് വരേണ്ടി വരും. ഒപ്പം ഈ ആർ എസ് എസിന്റെ പ്രവർത്തനം നമ്മൾ ആദ്യഘട്ടത്തിൽ ഈ bjp വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ മുന്നോട്ട് വെച്ചപ്പോൾ നമ്മളെല്ലാവരും സംസാരിച്ചിരുന്നത് ആർ എസ് എസ് അടിത്തട്ടിലേക്ക് ഇടപെട്ടു. അതായത് തൃശ്ശൂരിൽ ഇടപെട്ടതുപോലെ തൃശ്ശൂരിൽ കാര്യങ്ങൾ നിയന്ത്രിച്ചതെല്ലാം ആർ എസ് എസ് ആയിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി കാര്യങ്ങൾ നിയന്ത്രിച്ചത് ആർ എസ് എസ് ആയിരുന്നു. അതുപോലെ പാലക്കാടും ആർ എസ് എസ് അടിത്തട്ടിലേക്ക് ഇറങ്ങി മൂത്താൻതറ പോലുള്ള പ്രദേശങ്ങളിൽ, ആർ എസ് എസിന് വേരോട്ടമുള്ള പ്രദേശങ്ങളിൽ, അങ്ങനെയുള്ള പ്രദേശങ്ങൾ കൃത്യമായി സെലക്ട് ചെയ്ത് തെക്കൻ കേരളത്തിൽ നിന്ന് അണികളെത്തി ആർ എസ് എസ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. അതായത് മൈക്രോ മാനേജ്മെന്റ്, നമ്മൾ ഇപ്പോൾ bjp രാഷ്ട്രീയത്തിൽ നിന്ന് കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ് മൈക്രോ മാനേജ്മെന്റ്, അല്ലെങ്കിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് വഴിയിലൂടെ വോട്ട് ശേഖരിച്ചു എന്ന് എന്നാണ് വിലയിരുത്തിയിരുന്നത്. ആ ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം പാവം കെ സുരേന്ദ്രൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും ആ ആ ആർ എസ് എസ് സ്വരൂപിച്ച വോട്ടുകൾ എവിടെ പോയി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു കാര്യത്തിൽ ആർ എസ് എസിന് കൈയൊഴുകാൻ കൈയൊഴിയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട്. C Krishnakumar R S R S എസിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളുമാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് നേരിട്ട് ഇടപെട്ടിട്ടും സി കൃഷ്ണകുമാറിന് പതിനായിരത്തിൽ പരം വോട്ടിന്റെ കുറവുണ്ടായി എങ്കിൽ, അതായത് bjp അവിടെ bjp വളർന്നു വന്നതിന് ശേഷം ഏറ്റവും കുറവ് വോട്ടിലേക്ക് പോയി എങ്കിൽ എന്തോ കാര്യമായ കുഴപ്പം, പടലപ്പിണക്കങ്ങൾ സന്ദീപ് വാര്യറിന്റെ പോക്ക്. ഒരു ഇല പോലും അനങ്ങില്ല എന്നാണ് സന്ദീപ് വാര്യർ പോയപ്പോൾ സി കൃഷ്ണകുമാർ പ്രതികരിച്ചത്. അതല്ല, ഇലകൾ അനങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് വരാം. സന്ദീപ് വാര്യറിനെ കുറിച്ച് കൂടി ഒന്ന് പറയാം.
സന്ദീപ് വാര്യർ ഇഫക്റ്റ് ബി ജെ പിക്ക് വോട്ടിന്റെ രൂപത്തിൽ തിരിച്ചടിയായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും എൻ്റെ ഉത്തരം. കാരണം അങ്ങനെ ഒരു വോട്ട് അവിടെ മറിക്കാൻ സന്ദീപ് വാര്യറിന് കഴിയാവുന്ന സാഹചര്യമില്ല. പിന്നെ പ്രതീക്ഷിച്ചത് സന്ദീപ് വാര്യരുടെ അമ്മ അവിടുത്തെ ഫിക്സഡ് ബി ജെ പിയുടെ വോട്ട് വാങ്ങായ മൂത്താൻ സമുദായത്തിൽ നിന്നുള്ള ആളാണ്. സ്വാഭാവികമായും ആ സമുദായത്തിന് മറ്റു ചില എതിർപ്പുകളും ഇദ്ദേഹത്തോട് സി കൃഷ്ണകുമാർ എന്ന ബി ജെ പി സ്ഥാനാർത്ഥിയോടുണ്ടായിരുന്നു. അത് എതിർപ്പായി മാറി യു ഡി എഫിന് അനുകൂലമാകുമെന്ന ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വലം വന്നു കഴിഞ്ഞപ്പോൾ മൂത്താന്തറ പോലുള്ള മൂത്താൻ സമുദായത്തിൻ്റെ നിർണായക വോട്ടുകൾ കിടക്കുന്ന സ്ഥലത്ത് സി കൃഷ്ണകുമാറിന് നല്ല ലീഡ് ഉയർത്താൻ പറ്റി. അങ്ങനെയാണ് ആറാമത്തെ റൗണ്ടിലേക്ക് വന്നപ്പോൾ സി കൃഷ്ണകുമാർ തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടെന്ന ലീഡിലേക്ക് പിന്നിൽ നിന്ന് മുന്നിലേക്ക് വരുന്ന ഒരു കാഴ്ച കണ്ടത്. അതുകൊണ്ട് സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് ഒരു നൂറ് വോട്ടെങ്കിലും സി കൃഷ്ണകുമാറിന്റെ പോയി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ സന്ദീപ് വാര്യരെ ഈ പാർട്ടിയിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ കെ സുരേന്ദ്രനൊപ്പം സി കൃഷ്ണകുമാറും ഉണ്ടായിരുന്നുവെന്ന സാധാരണ ബി ജെ പി പ്രവർത്തകന്റെ വികാരം വോട്ടായി മാറിയിട്ടുള്ളാകാനുള്ള സാധ്യതയുണ്ട്.
ഒരു വികാരം.
അല്ലെങ്കിൽ നോട്ടക്കെങ്കിലും അവർ കുത്താനുള്ള സാധ്യതയുണ്ട്.
എന്തായാലും ഈ പാലക്കാട്ടെ യു ഡി എഫിന്റെ വിജയം ക്രെഡിറ്റ് ആർക്കൊക്കെ ആയിരിക്കും റഹീസ് കൊടുക്കുക?
സ്വാഭാവികമായും ഒന്നാമത്തെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഷാഫി പറമ്പിൽ എന്ന വടകരയുടെ എം പിക്കാണ്, പാലക്കാടിന്റെ മുൻ എം എൽ എക്കാണ്. അദ്ദേഹം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വടകരയ്ക്ക് പോകാൻ തയ്യാറായി. ഞാൻ വടകരയ്ക്ക് പോകാൻ റെഡിയാണെന്ന് യെസ് പറയുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ എൻ്റെ പിൻഗാമി ഷാഫി ഷാഫി പറമ്പിലിന്റെ പിൻഗാമി രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ഷാഫി പറമ്പിൽ ഉറപ്പിച്ചിരുന്നു. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും റെഡിയാണ് എന്ന സന്ദേശം പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ ഷാഫി പറമ്പിൽ കൊടുക്കുകയും ചെയ്തു. പല വിധത്തിലുള്ള എതിർപ്പ്, ഒരു ഡി സി സി ഒന്നടങ്കം നിന്ന് നിൽക്കുന്നു. വി കെ ശ്രീകണ്ഠൻ എന്ന പാലക്കാടിന്റെ എം പി മുന്നിൽ നിൽക്കുന്നു. അവർ ആവശ്യപ്പെടുന്ന പേരാണ്, പി സരിന്റെ പേരോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ നേതാവിന്റെ പേരോ അല്ല അവർ ആവശ്യപ്പെടുന്നത്.
കെ മുരളീധരന്റെ പേരാണ്.
കെ മുരളീധരൻ എന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അനിഷേധ്യനായ ഒരു നേതാവിനെ ഇങ്ങോട്ട് താ, ഞങ്ങൾ വിജയിപ്പിച്ച് തരാമെന്ന് വി കെ ശ്രീകണ്ഠനും ഡി സി സി പ്രസിഡന്റും ഒരു മൂന്ന് ഡി സി സി മുൻ പ്രസിഡന്റുമാരും കെ പി സി സി സെക്രട്ടറിമാരും എഴുതി ഒപ്പിട്ട് എ ഐ സി സിക്ക് അയക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഓപ്പോസിറ്റ് അപ്പോൾ നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഷാഫി പറമ്പിൽ മാത്രമാണ്. അല്ലെങ്കിൽ വി ടി ബൽറാം ഇവിടെ നിന്നുള്ള പാലക്കാട് നിന്നുള്ള കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം അതിൽ ഒരു നിഷ്പക്ഷ നിലപാടെടുക്കുന്നു.
ആ സമയത്ത് പോലും ഷാഫിയെ ഒരു ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഒന്നാകെ ഒരു എം പി അടക്കം ഒരു വശത്ത് നിൽക്കുമ്പോൾ ഷാഫിയെ മുഖവിലക്കെടുത്ത് ഷാഫി പറയുന്നത് പോലെ ഷാഫി പറയുന്ന സ്ഥാനാർത്ഥി വരട്ടെ എന്ന നിർണായക തീരുമാനമെടുക്കാൻ ഏറ്റവും മുൻപന്തിൽ നിന്നത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവാണ്.
അതായത് വി ഡി സതീശനും കെ സി വേണുഗോപാലിനും കൂടി ഇതിന്റെ ക്രെഡിറ്റ് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സവിശേഷമായ കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, ഈ സാദിഖ് അലി തങ്ങളെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ പാലക്കാട് പ്രചാരണ ഘട്ടത്തിൽ കണ്ടു. ഒപ്പം ജമാഅത്തെ ഇസ്ലാമി നിലപാടിന്റെ പേരിൽ ലീഗിനെ ലീഗിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്ന സി പി എം നേതാക്കളെയും കണ്ടു. കഴിഞ്ഞ കുറച്ചു കാലമായി ലീഗിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്ന സി പി എം ഒരു രീതി ആയിരുന്നില്ല. കാരണം ലീഗ് ഇങ്ങോട്ടേക്ക് വരും, ഇടതുപക്ഷത്തേക്ക് വരും എന്നുള്ള ഒരു ധാരണ പൊതുവെ ഉണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടി തിരിച്ചും സി പി എമ്മിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യാത്ത ഒരു ഒരു രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചു വന്നിരുന്നത്. പക്ഷേ ഇത്തവണ അതെല്ലാം മറികടന്ന് മുഖ്യമന്ത്രി തന്നെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെടുത്ത എടുത്ത നിലപാടുമായി ബന്ധപ്പെട്ട് ലീഗിനെ അറ്റാക്ക് ചെയ്യുന്നത് കണ്ടു. ഒപ്പം സിറാജിലും സുപ്രഭാതത്തിലും പരസ്യം നൽകി ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള ഒരു ശ്രമവും സി പി എം അവിടെ നടത്തി. ആ തന്ത്രങ്ങൾ വിലപ്പോവാത്തതിന് കാരണം ലീഗ് നേതൃത്വമായിരിക്കും. അപ്പോൾ ലീഗ് നേതൃത്വത്തിന് കൂടി ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ മിന്നുന്ന വിജയത്തിന്റെ ക്രെഡിറ്റ് കൊടുക്കില്ലേ
ആ, പക്ഷെ ഞാൻ ചിന്തിച്ചത് ഈ മുഖ്യമന്ത്രി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്ന ആ വേദിയിൽ അല്ലെങ്കിൽ ആ സദസ്സിൽ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാനും പോയിരുന്നു. കണ്ണാടി പഞ്ചായത്തിൽ വെച്ചാണ് ഇത് അദ്ദേഹം പ്രസംഗിക്കുന്നത്.
പറഞ്ഞത്?
സ്വാഭാവികമായ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയം ഓരോ ദിവസവും നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്തിനാണ് പിണറായി വിജയൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയുന്നതെന്ന് ഞാൻ മാത്രമല്ല അവിടെ നിന്നിരുന്ന മാധ്യമ പ്രവർത്തകരും മറ്റും സ്വയം ചിന്തിച്ച ഒരു കാര്യം. കാരണം ഒരു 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 രാഷ്ട്രീയമായി ഒരു പാർട്ടിയെ ഒരു നേതാവിനെ അറ്റാക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം വേണം, എന്തെങ്കിലും ഒരു കാരണം വേണം.
ഒരു കാരണം വേണം. ഒപ്പം അതേസമയം മുനമ്പൻ വിഷയത്തിൽ സർക്കാരിന് വേണ്ടി ഒത്തുതീർപ്പ് ചർച്ചകളിൽ ഏർപ്പെടു ഏർപ്പെടുന്ന ലീഗ് നേതൃത്വമാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു വിമർശനം മുന്നോട്ട് വരുന്നത്.
അതാണ് ഒരു കാരണവുമില്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആലയിലേക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഖ്യമന്ത്രി കൊണ്ട് കെട്ടുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് അഞ്ച് വോട്ട് പി സരിന്റെ പോയെന്നല്ലാതെ മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവന കൊണ്ട് ഒരു വോട്ട് പോലും സരിന് കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. മറ്റൊന്ന്, ഈ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് ബന്ധത്തെക്കുറിച്ച് എം വി ഗോവിന്ദനും ഒപ്പം പിണറായി വിജയനും പറയുന്നതിൻ്റെ ഒരു പ്രശ്നം, ജമാഅത്തെ ഇസ്ലാമി വലിയൊരു തീവ്രവാദ നിലപാട് സ്വീകരിക്കുന്ന ഒരു മുസ്ലിം സംഘടന എന്ന നിലയിൽ മറ്റു വിഭാഗങ്ങൾക്കിടയിൽ അതൊരു ഭീതി പരത്താൻ കഴിയും. പക്ഷേ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും Jamaat-e Islami U D F, Jamaat-e Islami U D F എന്ന് പറഞ്ഞാൽ പുലി വരുന്ന പുലി വരുന്ന അവസ്ഥയിലായിരിക്കും.
ഇനി ഈ അടി കിട്ടിയ ആൾക്കാരെ കുറിച്ച് കൂടി നമുക്ക് സംസാരിക്കാം. കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രന്റെ ഈ വിജയം വന്നതിന് പിന്നാലെ സന്ദീപ് വാര്യർ പറഞ്ഞത് കേൾക്കണം. അതായത് ബി കെ സുരേന്ദ്രൻ മാറിയാലേ bjp രക്ഷപ്പെടൂ, ആ പാർട്ടി രക്ഷപ്പെടൂ, ആ പാർട്ടി രക്ഷപ്പെടേണ്ട, അദ്ദേഹം തുടരട്ടെ എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞു വെച്ചത്. അതായത് സി കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ bjp എന്നുകൂടി സന്ദീപ് വാര്യർ പറഞ്ഞു വരുമ്പോൾ അത് ഡയറക്റ്റ് വന്ന് തറയ്ക്കുന്നത് കെ സുരേന്ദ്രനിലേക്ക് തന്നെയാണ്. ഈ കെ സുരേന്ദ്രൻ ഒരുപാട് കാര്യങ്ങൾക്ക്, ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ മാനസികമായി മാറി നിന്നെങ്കിൽ അത് വോട്ടായി മാറിയില്ല എങ്കിൽ ആ കാര്യത്തിനുൾപ്പെടെ കെ സുരേന്ദ്രൻ മറുപടി പറയുന്ന ഒരു സാഹചര്യം ഇല്ലേ?
ഞാൻ കെ സുരേന്ദ്രൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കുകയായിരുന്നു. വടക്കനാഥന് പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ പിൻവലിച്ചിട്ടില്ല. അദ്ദേഹം അതിലൊരു സ്റ്റാൻഡ് എടുത്തിരിക്കുന്നു. ഞാൻ ഒരു നിലപാടെടുത്തു, അതിനകത്ത് എന്ത് ട്രോള് വന്നാലും ഞാൻ അതിലേക്ക് നിൽക്കുന്നു എന്നതാണ്. ഒപ്പം ചേലക്കരയിൽ കെ ബാലകൃഷ്ണൻ വോട്ട് കൂട്ടിയത് ചൂണ്ടിക്കാട്ടിയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വിട്ടിട്ടുണ്ട്. കെ സുരേന്ദ്രനെ സംബന്ധിച്ച് വലിയ അടി, ഒരു പക്ഷേ bjp യിൽ ഏറ്റവും വലിയ അടി കിട്ടിയിരിക്കുന്നത് സി കൃഷ്ണകുമാറിനായിരിക്കില്ല, കെ സുരേന്ദ്രനായിരിക്കും.
അതാണ്
ഇത് വെച്ചിട്ട് കെ സുരേന്ദ്രന്റെ സംസ്ഥാന പ്രസിഡന്റ് കസേരയിൽ പോലും
സുരേഷ് ഗോപി ഉൾപ്പെടെ സ്റ്റാർ ക്യാമ്പയിനറായിട്ട് ഉപയോഗിക്കാവുന്ന സുരേഷ് ഗോപി ഉൾപ്പെടെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം പാലക്കാടുണ്ടായി. തുടരാം.
സ്വാഭാവികമായും സുരേന്ദ്രൻ വിചാരിച്ചത് അടിത്തട്ടിൽ ആർ എസ് എസ് അടക്കമുള്ള സംഘപരിവാർ സംഘടനകൾ സൈലന്റ് വർക്ക് നടത്തുന്നുണ്ട്, ഒപ്പം B J P B J P എന്ന നിലയിലും മറ്റു വർക്കുകൾ നടത്തുന്നു. വളരെ സിമ്പിളായി വിജയിച്ചു വരാം. കാരണം അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ സരിന് ഒരു കാലത്തുമില്ലാത്ത തരത്തിൽ ന്യൂനപക്ഷ വോട്ട് കിട്ടും. ഷാഫി പറമ്പിലിന് കിട്ടിയതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടില്ല. ആ വോട്ട് സ്പ്ലിറ്റായി പോകും. ആ വോട്ട് സ്പ്ലിറ്റ് ആകുമ്പോൾ നഗരസഭാ പരിധിയിൽ കിട്ടുന്ന മെജോറിറ്റി കൊണ്ട് വിജയിച്ച് കഴി കടന്നുകൂടാമെന്ന വളരെ സിമ്പിളായ ലോജിക്കായിരുന്നു. പക്ഷേ അവർക്ക് അടിയൊഴുക്കുകൾ മനസ്സിലാക്കാൻ bjp ക്ക് കഴിഞ്ഞില്ല എന്നിടത്താണ് പ്രശ്നം. അല്ലെങ്കിൽ ഇത്ര വലിയൊരു
കഴിയാത്തതോ കഴിയാത്തതോ അതോ വിലയിരുത്തലിലെ തെറ്റോ?
സ്വാഭാവികമായിട്ട് അത് രണ്ടിലും രണ്ടിലും സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ഓവർ കോൺഫിഡൻസ് കൊടുത്ത വിനയായിരിക്കും എന്നതാണ്. മറ്റൊന്ന്, bjp പ്രവർത്തകരെ സംബന്ധിച്ച് ആർ എസ് എസ് അടിത്തട്ടിൽ പണിയെടുക്കുന്നുണ്ട്, ഇനി ഞങ്ങൾ പണിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ച ഒരു പ്രശ്നമുണ്ട്.
പക്ഷേ പക്ഷേ റഹീസിന്റെ അടുത്ത് കെ സുരേന്ദ്രൻ പറഞ്ഞത് ബൂത്തുകളിൽ നിന്ന് ബൂത്തുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
പാലക്കാട് നഗരസഭയിലേക്ക് ആ ബൂത്തുകളിലേക്കുള്ള പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, നേതൃത്വത്തിന് പാലക്കാട്ടെ പാലക്കാട്ടെ ചെറു നേതൃത്വത്തിന് സി കൃഷ്ണകുമാറിനോട് ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് നഗരസഭയിലെ ഇരുപത്തെട്ടംഗ കൗൺസിലർമാരിൽ ഒരു പത്തോ പതിനൊന്നോ കൗൺസിലർമാരുടെ പൂർണ്ണമായ പിന്തുണ മാത്രമേ സി കൃഷ്ണകുമാറിന് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർ അത്ര ലൈവല്ലായിരുന്നു, കളത്തിലുണ്ടായിരുന്നു. പക്ഷെ ആത്മാർത്ഥമായി ഇപ്പോൾ ഒരു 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 കൗൺസിലർ ആ കൗൺസിലറുടെ ഒരു സുഹൃത്തിനോട്, bjp കാരനല്ലാത്ത സുഹൃത്തിനോട് ആത്മാർത്ഥമായി നീ ഇത്തവണ എൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ പാർട്ടിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അതാത് കൗൺസിലർമാർ അവരവരുടെ വാർഡുകളിൽ മറ്റും പോയിട്ടുണ്ടാകും. ഒപ്പം ശോഭാ സുരേന്ദ്രൻ പക്ഷം ഏറ്റവും കുറഞ്ഞത് ഒരു മൂവായിരം വോട്ട്
ഇവിടുന്ന് മറിച്ചിട്ടുണ്ട്. ആ മറിച്ച വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയെന്നോ സരിലിന് കിട്ടിയെന്നോ അല്ല ഞാൻ പറയുന്നത്, അത് മറിച്ചിട്ടുണ്ട്. അത് കുറച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് പോയിട്ടുണ്ട്, കുറച്ച് സരിന് പോയിട്ടുണ്ട്, കുറച്ച് ചില സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് പോയിട്ടുണ്ട്, കൂടുതൽ വോട്ട് നോട്ടയ്ക്കും പോയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
ഇനി മറ്റൊരാൾ പി വി അൻവറാണ്. ചേലക്കരയിൽ പി വി അൻവർ ഇരുപത്തിരണ്ടായിരം വോട്ട് അല്ലെങ്കിൽ പന്ത്രണ്ടായിരം വോട്ടൊക്കെ പിടിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. ഒപ്പം പി വി അൻവർ സർക്കാരിനെതിരെ കനത്ത ആക്രമണം നടത്തി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിന്റെ ഒരു ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കൂടി വന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഒരു ധാരണയുണ്ടാക്കുകയും അതേസമയം ചേലക്കരയിൽ നിന്ന് സി പി എമ്മിന്റെ ന്യൂനപക്ഷ വോട്ടുകൾ പിടിക്കും എന്നായിരുന്നു പി വി അൻവർ പറഞ്ഞത്. ഇനി പി വി അൻവറിന്റെ അവസ്ഥ എന്താ?
അടിതെറ്റി വീണ അവസ്ഥയിലാണ് പി വി അൻവർ എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയേണ്ടി വരും. വലിയൊരു രാഷ്ട്രീയ സാധ്യത പി വി അൻവറിന്റെ
അതായത് ഇപ്പോ ഈ ഒരു ഒരു ഇവിടെ നിന്ന് നേടുന്ന വോട്ട് വെച്ചിട്ട് ഡി എം കെയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലോ ഒക്കെ ചർച്ച നടത്താനുള്ള ഒരു ഒരു നീക്കമായിരുന്നു അൻവർ നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അൻവറിന്റെ മറ്റൊരു ചർച്ച നടക്കുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അത് പോട്ടെ. അതായത് അൻവറിനെ സംബന്ധിച്ച് വലിയ സുവർണാവസരമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. പാലക്കാടും ചേലക്കരയും സ്ഥാനാർത്ഥിയെ നിർത്തിയതിനു ശേഷം, അല്ലെങ്കിൽ യു ഡി നിർത്താതെ യു ഡി എഫുമായി ഒരു ധാരണയിലെത്തി മുന്നണി പ്രവേശനമോ അല്ലെങ്കിൽ നിലമ്പൂരിലെ സീറ്റെങ്കിലുമോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സീറ്റിലേക്കോ ഡീലിലേക്കോ പോകാനുള്ള ഒരു അവസരം അൻവറിന്റെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷെ അൻവർ ഭയങ്കര കോൺഫിഡൻസ് അല്ലായിരുന്നു. ഞാൻ പുറത്ത് നിന്ന്, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് അൻവറിൻ്റെ പ്രചാരണം മറ്റും കണ്ടപ്പോൾ മാക്സിമം ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് അൻവറിന് കിട്ടുമെന്നതായിരുന്നു വ്യക്തിപരമായി എൻ്റെ ഒരു വിചാരം. പക്ഷെ ഞാൻ ചേലക്കരയിലേക്ക് പോയി അൻവറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ വിചാരമൊക്കെ വെറും മണ്ടം വിചാരമാണോ എന്ന് ചിന്തിക്കേണ്ടി വന്നു. കാരണം അൻവർ നമ്മുടെ ഫേസ് ടു ഫേസ് പറയാണ് ഇരുപതിനായിരം വോട്ട്, ഇരുപത്തയ്യായിരം വോട്ട്. അപ്പം ഞാൻ നമ്മളിങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ, ഒരാളുടെ ഒരു കോൺഫിഡൻസ് കാണുമ്പോൾ നമ്മൾ ഈ ചിന്തിക്കുന്നതൊക്കെ വെറും പൊട്ടത്തരായി പോയോ എന്ന് വിചാരമായിരുന്നു. പക്ഷേ അൻവറിനെ കണ്ടു കഴിഞ്ഞ് നമ്മൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി, അല്ലെങ്കിൽ മറ്റു മുന്നണികളുടെ ഒരു വിചാരം നാലായിരം വോട്ട് വരെയായിരുന്നു. ആ വോട്ടിലേക്ക്, നാലായിരത്തിൻ്റെ അടുത്ത വോട്ടിലേക്ക് എൻ കെ സുധീറിനെ എത്തിക്കാൻ അൻവറിന് കഴിഞ്ഞു. പക്ഷേ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തെ നിലമ്പൂർ മണ്ഡലത്തിലെ നിലമ്പൂർ നഗരസഭയിലോ പൂക്കാട്ട് പൂക്കോട്ട് പൂക്കോട്ടുപറമ്പിലോ അല്ലെങ്കിൽ കാളികാവിലോ വഴിക്കടവിലോ ഒക്കെ എന്തെങ്കിലും അത്ഭുതം കാണിക്കാൻ പി വി അൻവറിന് കഴിഞ്ഞില്ലെങ്കിൽ പി വി അൻവറിന്റെ നില നിലനിൽപ്പ് തന്നെ പ്രശ്നമാകും. മറ്റൊന്ന്, P V Anvar D M കെയുമായുള്ള ചർച്ചകൾ ഇതിനകം അവസാനിപ്പിച്ചു.
യെസ്,
തൊട്ടടുത്ത ദിവസം മറ്റൊരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുമായി അൻവർ സംസാരിക്കാൻ പോവുകയാണ്. അതിൻ്റെ വിവരങ്ങൾ എനിക്ക് തോന്നുന്നു ഇതിനിടയിൽ നമ്മൾ പറയേണ്ടതല്ല എന്ന് തോന്നുന്നു. ഈ മാസം അവസാന ദിവസം തന്നെ.
എന്തായാലും അൻവറിന്റെ കാര്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗുദാഗമയാണ് അല്ലേ?
Yes yes yes
ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും
സ്വയം കുഴിച്ച കുഴിയിൽ അൻവർ വീണു എന്ന് പറഞ്ഞാലും തെറ്റില്ല.
എന്തായാലും ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മിന്നുന്ന വിജയം, you are പ്രദീപിന്റെ ഒരു ചുമപ്പിച്ച വിജയം, അതിനൊപ്പം പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലെ മികച്ച വിജയം. ഇതാണ് ഈ ഒരുപാട് കാലമായി നമ്മൾ ചർച്ച ചെയ്ത ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം നൽകുന്നത്.